നമസ്കാരം. സി പി എംകാർക്ക് ഒരു പരിപാടിയുണ്ട്. അവർ തന്നെ അവരുടെ ആളുകളെ കൊല്ലും, എന്നിട്ട് അവരെ രക്തസാക്ഷികളാക്കും, എന്നിട്ട് രക്തസാക്ഷിത്വ ദിനമായി ആചരിക്കും, അവർക്ക് വേണ്ടി പിരിവ് നടത്തും, അവർക്ക് വീട് വെച്ച് അവർക്ക് വീട് വെച്ച് കൊടുക്കാനാണെന്ന വ്യാജേന പലതരത്തിലുള്ള പിരിവുകളും ബക്കറ്റ് പിരിവും ഒക്കെ നടത്തും. ഇവർ തന്നെയായിരിക്കും കൊലപാതകമടക്കം എല്ലാം ആസൂത്രണം ചെയ്യുന്നത്. എന്നിട്ട് അത് നടപ്പിലാക്കിയിട്ട് മരിച്ചവരെ രക്തസാക്ഷികളാക്കി മാറ്റുന്ന ഒരു പരിപാടി സി പി എമ്മിന് ഉണ്ട്, കാലങ്ങളായിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതേ രീതിയാണ് ഇപ്പോൾ ഗസയിൽ ഈ ഹമാസ് തീവ്രവാദികൾ പിന്തുടരുന്നത്. അവരുടെ ഒക്കെ തന്നെ പലസ്തീനികളായ പിഞ്ചുമക്കളെ ഒക്കെ തന്നെ കൊന്നിട്ട് ഇസ്രയേൽ കൊന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത പ്രചരിപ്പിച്ചത് നേരത്തെ ഒരു വീഡിയോയിലൂടെയൊക്കെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഈ ആശുപത്രികളുടെ സമീപത്തൊക്കെ തന്നെ വലിയ തുരങ്കങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ആശുപത്രിയിലുള്ള ചികിത്സയിലുള്ള ആളുകളെയൊക്കെ കൊന്നിട്ട്, ഇപ്പൊ ഇസ്രായേൽ സൈന്യമാണിത് കണ്ടെത്തിയത്, കൊന്നിട്ട് ഇസ്രായേലാണ് ആശുപത്രി ആക്രമിച്ചത്, ഇവർ തന്നെ ആക്രമിച്ചിട്ട് ഇസ്രായേലാണ് ആശുപത്രി ആക്രമിച്ചത് എന്ന് പറഞ്ഞ് പരത്തുകയാണ് ഈ ഭീകരവാദികൾ ചെയ്യുന്നത് എന്നതിന്റെ കൃത്യമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഗസയിൽ നടന്ന സൈനിക നടപടിക്കെതിരെ ഹമാസ് ഭീകരരുടെ മറ്റൊരു വലിയ തുരങ്കം ഇസ്രായേൽ സൈന്യം കണ്ടെടുത്തു. ഇതിനുള്ളിൽ നിന്ന് ആയുധശേഖരവും നിരവധി പ്രധാനപ്പെട്ട രേഖകൾ, ജിഹാദികളുടെ രേഖകൾ കണ്ടെടുത്തു. ഗസയിലെ ഖാൻ യൂനിസ് നഗരത്തിലെ യൂറോപ്യൻ ആശുപത്രിക്ക് കീഴിൽ കണ്ടെത്തിയ ഈ ഭൂഗർഭ തുരങ്കത്തിന്റെ വീഡിയോ ഇസ്രായേൽ പ്രതിരോധ സേന I D F അവരുടെ എക്സ് അക്കൗണ്ടിൽ പങ്കിട്ടിട്ടുണ്ട്. ആശുപത്രിക്ക് സമീപം നിർമ്മിച്ച ഒരു തുരങ്കത്തിൽ നിന്നാണ് ഹമാസ് ഭീകരർ കമാൻഡ് ആൻഡ് കൺട്രോൾ റൂം പ്രവർത്തിപ്പിച്ചിരുന്നത് എന്ന് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തി. ഈ തുരങ്കത്തിൽ നിന്ന് വലിയ ആയുധശേഖരം കണ്ടെത്തി രഹസ്യാന്വേഷണ രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകവും പ്രത്യേക ചില കാര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ളതുമായ സൈനിക നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. തുരങ്കത്തിനുള്ളിൽ I D F സൈനികർ നിരവധി സുപ്രധാന വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. ആശുപത്രികളെയും സാധാരണ പലസ്തീനികളെയും ഒക്കെ കവചങ്ങളായി ഉപയോഗിച്ച് ഹമാസ് ഭീകരർ ഇസ്രായേലിനെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. ഈ പുതിയ തുരങ്കത്തിന്റെ കണ്ടെത്തൽ ഇസ്രായേലിന്റെ അവകാശവാദം ശരിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. തുരങ്കത്തിനുള്ളിൽ കണ്ടെത്തിയ സൗകര്യങ്ങൾ സംഘടിത സൈനിക ആസൂത്രണങ്ങളെയും രഹസ്യ പ്രവർത്തനങ്ങളെയും വ്യക്തമായി തന്നെ പ്രതിഫലിപ്പിക്കുന്നു. അതായത് ആശുപത്രിക്ക് സമീപം, സ്കൂളുകൾക്ക് സമീപം, പൊതു ഇടങ്ങൾക്ക് സമീപമൊക്കെ ഇത്തരം തുരങ്കങ്ങൾ നിർമ്മിച്ച് അവിടെ ഇരുന്നു കൊണ്ട് അവിടുത്തെ ആളുകളെ, ഫലസ്തീനികളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഹമാസ് തീവ്രവാദികളുടെ വൃത്തികെട്ട നാറിയ മുഖമാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിടുന്നത്. ആലോചിച്ച് നോക്കൂ. അതായത് നേരത്തെ സി പി എമ്മിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ രക്തസാക്ഷികളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലാത്ത രക്തസാക്ഷികളെ ഇവർ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇരവാദം ഉന്നയിക്കും, അയ്യോ കൊല്ലുന്നേ, കുഞ്ഞുങ്ങളെ കൊല്ലുന്നേ, അവരെ കൊല്ലുന്നേ, ഇവരെ കൊല്ലുന്നേ. ഭക്ഷണത്തിന് ക്യൂ നിന്ന കാത്തു നിന്ന കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ നിഷ്കരണം വെടിവെച്ച് കൊന്നിട്ട് ഇസ്രായേലാണ് കൊന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഈ ഹമാസിന്റെ, ഈ ഭീകരവാദികളുടെ ഈ ഒരു മനസ്സ്, ഇതൊക്കെ മനുഷ്യന്റെ മനസ്സാണ്. മൃഗങ്ങൾക്ക് പോലും ഉണ്ടാകില്ല ഇത്രയും ക്രൂരമായ മനസ്സ്. ആശുപത്രികൾക്ക് സമീപം, അതുപോലെ തന്നെ മറ്റ് കേന്ദ്രങ്ങൾക്ക് സമീപം, പൊതു കേന്ദ്രങ്ങൾക്ക് സമീപമൊക്കെ തുരങ്കങ്ങളിൽ ആയുധങ്ങളും രേഖകളും ശേഖരിച്ചു വെക്കുക. ഈ തുരങ്കങ്ങളിലൂടെ ആശുപത്രികളിലും മറ്റും കയറി ഇവരെയൊക്കെ തന്നെ വെടിവെച്ച് കൊല്ലുക. എന്നിട്ട് ഇസ്രായേലാണ് കൊന്നത്, അയ്യോ കൊന്നേ എന്ന് പറഞ്ഞ് കിടന്ന് ബഹളം കൂട്ടുക. ഇവന്മാരുടെയൊക്കെ ഇത്തരം നീക്കങ്ങൾ മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിയോ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളോ ഒന്നും വേണ്ട. എം എ ബേബിയൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. നിങ്ങളുടെയൊക്കെ രീതിയാണ് ഇവരും പിന്തുടരുന്നത്, അല്ലെങ്കിൽ ഇവരുടെ രീതിയാണ് നിങ്ങളും പിന്തുടരുന്നത് എന്ന് ഓർത്താൽ നന്നായിരിക്കും. കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ എം എ ബേബി സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും ഇസ്രായേൽ ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റവും പുതിയ പ്രസംഗം നടത്തിയത് ഞങ്ങൾ തത്വമയി നേരത്തെ വാർത്തയായി നൽകിയിരുന്നു. ഇവിടെ ജൂതനായാലും ശരി ഏതവനായാലും ശരി അവൻ മനുഷ്യനാണ്, പാവപ്പെട്ടവനാണ്. അവന്റെ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലിടാൻ ശ്രമിച്ചാൽ ഏതവനും ആക്രമിക്കും, ഏതവനും ഇല്ലാതെയാക്കും. ഇവിടെ ഭീകരവാദം ഇല്ലാതാക്കേണ്ടത് ലോകത്തിലെ ഓരോ ജനങ്ങളുടെയും ആവശ്യമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാകാം, അതിനെ പിന്തുണയ്ക്കുന്നവരുണ്ടാകാം, അതിനെ കൂടെ നിൽക്കുന്നവരുണ്ടാകാം. അവരെയൊക്കെ തന്നെ തീർത്തിട്ടേ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ അടങ്ങിയിരിക്കൂ എന്ന കാര്യം വെറുതെ ഒന്ന് പറഞ്ഞു വയ്ക്കുകയാണ്.